Tamil സിനിമയിലെ ആദ്യത്തെ സൂപ്പർ സ്റ്റാറിന്റെ ബയോപിക്കിൽ അഭിനയിക്കുന്ന ഒരു മലയാളി നടൻ.
റീടേക്ക് ടോക്സിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം.
തമിഴ് സിനിമയിലെ ആദ്യത്തെ സൂപ്പർ സ്റ്റാറാണ് ത്യാഗരാജ ഭാഗവതർ.
ഉം,
പക്ഷേ പുള്ളിയുടെ ബയോപിക് വരുമ്പം അവർ സെലക്ട് ചെയ്ത നടൻ എന്ന് പറയുന്നത് ദുൽഖർ സൽമാനാണ്.
ഉം, ഉം,
മലയാളത്തിൽ നിന്നാണ്. അവിടെ ഒത്തിരി കാസ്റ്റ് ഉണ്ടായിട്ടും വന്നത് ഇങ്ങോട്ടാണ്, കോസ്റ്റിംഗ് കോൾ എഴുതുന്നത് ഇങ്ങോട്ട്.
ഉം, ഉം,
അത് നമ്മൾ പറഞ്ഞു 8 വർഷം കൊണ്ടാണ്ട് അവർ കേൾക്കുന്നു, അത് 6 വർഷം കൊണ്ട് അതിന്റെ പുറകെ നടക്കുന്നു. അപ്പം അത്ര ലെങ്തി ആയിട്ടൊരു സാധനം.
ഉം,
ഈ ഇടയ്ക്കെല്ലാം അഭിനയിക്കാൻ ആൾക്കാരെ വേണമെങ്കിൽ ഇവിടുന്ന് കൊണ്ടുവന്നൊരു പതിവുണ്ട്.
ഉം,
അത് ഏറ്റവും കൂടുതൽ നടക്കുന്നത് നടികളുടെ കൂട്ടത്തിലാണ്.
ഉം,
ഇപ്പം അവിടുന്ന് ഇറങ്ങിയ അവസാന സിനിമകളിലായാലും നടിയെല്ലാം വരുന്നത് മലയാളത്തിൽ നിന്ന് കൊണ്ടുവന്ന ആൾക്കാരാണ്
ഉം. അവിടുത്തെ ഒരു സൂപ്പർ സ്റ്റാറിന്റെ ജീവിതകഥ സിനിമയാകുമ്പം ഇവിടുന്ന് ഒരു മലയാള നടനായ ദുൽഖറിനെയാണ് കൊണ്ടുപോയിരിക്കുന്നത്.
കൊണ്ടുവന്നത്.
അത് പറഞ്ഞപ്പോ എനിക്ക് ഓർമ്മ വന്നത് മറ്റൊരു സൂപ്പർ സ്റ്റാറിന്റെ സിനിമ അവിടെ ജീവിതകഥയാക്കിയപ്പം അന്ന് ചെയ്തത് ഇവിടുത്തെ മഹാനടൻ മോഹൻലാലായിരുന്നു.
ആ
MGRന്റെ കഥ മറ്റേ ഇരുവർ എന്ന സിനിമയില് മോഹൻലാലിനെയാണ്, അതൊരു മലയാള നടനെ.
മണിരത്നം ചെയ്തപ്പോഴും കൊണ്ടുവന്നത്
എനിക്ക് തോന്നുന്നു നമ്മുടെ മലയാള നടന്മാർക്ക് കുറച്ചും കൂടെ അവര് കുറച്ചും കൂടെയൊക്കെ എന്തുവാ പൊട്ടൻഷ്യൽ, അവര് കുറച്ചും കൂടെയൊക്കെ ഇതിന് ഇവരെ കുറിച്ചൊന്ന് പഠിച്ച് അവരുടേതായുള്ള ഒരു ഇതുണ്ടല്ലോ, മാനറിസവും കാര്യങ്ങളൊക്കെ എടുത്തായിരിക്കും പടം ചെയ്യുന്നത്.
പൊട്ടൻഷ്യൽ ചെയ്യുന്നത്
ഇപ്പം മോഹൻലാൽ തന്നെ ഒരു ഇരുവർ എന്ന് പറയുന്ന സിനിമയിൽ നല്ല രീതിക്കാണ് മോഹൻലാൽ, പുള്ളിക്ക് അവിടെ സ്റ്റേറ്റ് അവാർഡ് വരെ ലഭിച്ച പടമാണെന്ന് തോന്നുന്നു ഇരുവർ എന്ന് പറയുന്ന പടം. അപ്പം അതുവരെ ലഭിച്ചു. അപ്പം അത്രത്തോളം അനാലിസിസ് ചെയ്തിട്ടായിരിക്കും നടന്മാർ പടം ചെയ്യാറുള്ളത്.
പോകുന്നത്. ആ സിനിമയ്ക്കകത്തും ഇപ്പം മോഹൻലാൽ അതുപോലെ പ്രകാശ് രാജ് ഒരു കോംബോ, അതുപോലെയാണ് എനിക്ക് തോന്നുന്നത്.
പിന്നെ ആ
ഇതിനകത്ത് നമ്മൾ ട്രെയിലറും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ദുൽഖർ സൽമാനും മറ്റേ സമുദ്രക്കനിയായിട്ടൊരു കോംബോ വർക്കാവുന്നത്.
കോംബോ ആയിരുന്നു.
അതുകൂടാതെ പുള്ളിയും മറ്റേ ഇതിൽ പറഞ്ഞു എൻ്റെ മോനെ പോലെയാണ്. അപ്പൊ അവർ തമ്മിലുള്ള ആ കോംബോ നമുക്ക് അന്നേരം കിട്ടിയതാണ്.
ഉം, ഉം, ഉം,
അപ്പൊ അതും സിനിമയെ കാണാൻ പറ്റും, കുറച്ചുകൂടെ കെമിസ്ട്രി വർക്കാവും എന്നൊക്കെ തോന്നുന്നു,
ഉം. ഈ ട്രെയിലറും ടീസറും കണ്ടപ്പം എനിക്ക് തോന്നിയ കാര്യം എന്ന് പറഞ്ഞാൽ ദുൽഖർ എന്ന പെർഫോമറെ നമുക്ക് വീണ്ടും ഒന്നുകൂടെ കാണാൻ പറ്റുന്നു.
കാണാൻ പറ്റും.
എന്നുവെച്ചാൽ അത്രയ്ക്ക് ഇതായിട്ടാണ് പുള്ളി ആദ്യത്തെ ടീസറിൽ തന്നെ കുറച്ച് രംഗങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയപ്പം തന്നെ പുള്ളിയുടെ ഒരു ഇത് പെർഫോമൻസ്.
അതാ ആരിത് വരുമ്പോ എല്ലാം നമ്മൾ പറയുന്നത് മമ്മൂട്ടിയിലോട്ടാണ്.
ആ
കാരണം മമ്മൂട്ടിക്ക് ഇത്ര ഞാൻ മമ്മൂട്ടിയുടെ മോൻ ഇതിലും മികച്ച രീതിയിൽ ചെയ്യാൻ പറ്റുന്നുള്ള സാധനം തന്നെ വന്നിട്ടുണ്ട്.
ആ ഉം,
അത് കൂടാതെ പുള്ളി ഒരു പ്രസ്സിൽ വന്ന് സംസാരിച്ചത് നിങ്ങളൊന്ന് ടിക്കറ്റ് എടുത്ത് നോക്കും, ഇത് ഇതിനു മുമ്പ് നമ്മൾ കേട്ട സാധനം തന്നെയാണ്.
ആ ഉം,
അപ്പൊ പുള്ളിയും കോൺഫിഡൻസിലുമാണ് സംസാരിക്കുന്നത്. പക്ഷെ മലയാളത്തിലോട്ട് വരുമ്പോൾ പുള്ളി അങ്ങനെ ചെയ്ത വർക്കൊക്കെ വളരെ മോശമാണ്.
ഉം,
പ്രൊഡക്ഷൻ എന്ന നിലയിൽ ലോക നല്ല രീതിയിൽ കൊണ്ടുപോയെങ്കിലും ഒരു സിനിമ അല്ലെങ്കിൽ പ്രോജക്റ്റിലേക്ക് വരുമ്പോൾ പുള്ളി മലയാളത്തിൽ അത്ര എന്താ ആക്റ്റീവ് അല്ല.
ഉം, ഉം. ആക്റ്റീവ് അല്ലാത്ത പുള്ളിയെ
പക്ഷേ പുള്ളി തമിഴിലോട്ടും വേറെയിലോട്ടും പോകുമ്പോഴും പുള്ളി നല്ല രീതിയിൽ ലക്കി ഭാസ്കറിനൊക്കെ അവിടെ പ്രത്യേക പരാമർശമൊക്കെ കിട്ടിയതാണ്.
ആ ഉം, ഉം. എനിക്ക് തോന്നുന്നേ
പുള്ളി എന്ന് പറയുന്ന ആക്ടറിനെ ഏറ്റവും കൂടുതൽ അല്ല ഉപയോഗിക്കുന്നത് ഇപ്പൊ പുറത്തുള്ള ഡയറക്ടേഴ്സാണ്.
എനിക്ക് തോന്നുന്നതെന്ന് വെച്ചാൽ നമ്മുടെ മലയാളത്തിൽ ഇത്ര നടന്മാരുണ്ടായിട്ട് തന്നെയും ഈ മറ്റെല്ലാ ഇൻഡസ്ട്രിയിലും പോയി പടം ചെയ്യുന്ന ഒരു നടൻ ദുൽഖർ മാത്രമേ കാണത്തുള്ളൂ.
ആ
കാരണം ഇപ്പം തന്നെ പുള്ളിയുടെ ഒരു ഇത്ര സിനിമ ചെയ്തിരിക്കുന്ന എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അന്യഭാഷ സിനിമകൾ ഒത്തിരിയും ചെയ്തിട്ടുണ്ട്.
കൂടുതലുണ്ട്.
ഇപ്പം മമ്മൂട്ടിയാണെങ്കിലും മോഹൻലാലാണെങ്കിലും അങ്ങനെ ഇപ്പം തമിഴിൽ പോയി സിനിമ ചെയ്യുന്നത് വല്ലപ്പോഴൊക്കെ ചെയ്യാറുള്ളൂ. ഇപ്പം മോഹൻലാൽ തെലുങ്കിലും പോയി ചെയ്യാറുണ്ട്, അത് വല്ലപ്പോഴൊക്കെ.
ആ
പക്ഷെ ദുൽഖറിനെ സംബന്ധിച്ചിടത്തോളം എന്ന് പറഞ്ഞാൽ ഇപ്പം ഒരു തമിഴ് സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അടുത്ത വരാൻ പോകുന്ന ഏതെങ്കിലും തെലുങ്ക് സിനിമയായിരിക്കും, പിന്നെ വരാൻ പോകുന്ന ഏതെങ്കിലും ഒരു ഹിന്ദി സിനിമയായിരിക്കും, പിന്നെ ആയിരിക്കും മലയാളം ചെയ്യുന്നത്.
ആ
അങ്ങനെ പുള്ളി ഇപ്പം ഓടി നടന്ന് പുള്ളിക്ക് എല്ലാ ഇൻഡസ്ട്രിയിലും പുള്ളി എന്ന് പറയുന്ന ആ ഒരു നടൻ അവിടുത്തെ കാരനായി മാറി കഴിഞ്ഞിരിക്കുകയാണ്.
അതിന് വേറൊരു സംഭവം ഉള്ളതെന്ന് വെച്ചാൽ ഇപ്പം ആ ഡയറക്ടേഴ്സ് പ്രിഫർ ചെയ്തൊരു സാധനം കാണുമല്ലോ, ആക്ഷൻ ഇല്ല, മസാല ഇല്ലാത്തൊരു സാധനം.
ഉം ഉം ഉം
അവിടുത്തെ ആക്ടേഴ്സിന് ചിലപ്പോൾ അത് അക്സെപ്റ്റബിൾ ആയിരിക്കത്തില്ല.
ആ ഉം. അപ്പൊ തെലുങ്കിലെ കേസും അങ്ങനെ തന്നെയാണ്.
അത് ദുൽഖറിലോട്ടൊക്കെ പോകുമ്പം ഡയറക്ടറിന് കോംപ്രമൈസ് ചെയ്യേണ്ട ആവശ്യമില്ല.
ഉം.
അങ്ങനെയാണ് വരുന്നത്. അത് ഭംഗിയായിട്ട് ദുൽഖർ ചെയ്യുകയും ചെയ്യും.
ഉം. അതും സ്ക്രിപ്റ്റ് സെലക്ഷൻസും അടിപൊളിയാണ്.
ആ
ഇപ്പം ഈ ലക്കി ഭാസ്കർ തന്നെ എടുത്തു പറഞ്ഞപ്പോൾ നീ പറഞ്ഞില്ലായിരുന്നു അതില് ആക്ഷൻ ഇല്ല എന്നുള്ള കാര്യം, അതൊരു ഇതാണ്.
ആ
കാരണം ആക്ഷൻ ഇല്ലാത്ത പടത്തിൽ അത്രത്തോളം അഭിനയിക്കാനും പെർഫോമൻസ് ചെയ്യാൻ കുറെ ഉണ്ട്.
ഒത്തിരി ഉണ്ട്.
പുള്ളി അത് സെലക്ട് ചെയ്തിട്ട് ഞാൻ എന്നുവെച്ചാൽ ഒരു നടനെ സംബന്ധിച്ചിടത്തോളം നല്ല സിനിമകൾ സെലക്ട് ചെയ്യുന്നതും ഒരു മെയിൻ ഘടകമാണ്.
ഉം,
അത് പുള്ളി കൃത്യമായിട്ടാണ് ചെയ്യുന്നത്.
ഉം.
ഇപ്പൊ ഇവിടെ ഒരു കാര്യം പറയുകയാണെങ്കിൽ പുള്ളി ഇപ്പം മറ്റേ കിങ് ഓഫ് കൊത്ത് ഇറങ്ങിയ സമയത്ത് നമ്മുടെ ലാസ്റ്റ് ഇറങ്ങിയ പുള്ളിയുടെ മലയാളം സിനിമ, നായകനായിട്ട് എത്തിയ മലയാളം സിനിമ കിങ് ഓഫ് കൊത്തയായിരുന്നു.
സിനിമ, മലയാള സിനിമ.
അത്ര ഹൈപ്പോടെ വന്നൊരു പടമായിരുന്നു. പക്ഷെ അതില് സ്ക്രിപ്റ്റിന്റെ സൈഡിൽ നിന്നായാലും ഈ ഡയലോഗുകളെല്ലാം കൂടെ വന്നപ്പോഴാണ് പുള്ളിയെ ട്രോളി ഏറി കയറി. അതിലെ കഥ പല ഡയലോഗുകളും പിന്നീട് ട്രോളന്മാരെടുത്തിട്ട് ട്രോളി ഇത് ചെയ്ത്.
ആ ഉം.
പക്ഷെ അതിനെല്ലാം മറുപടിയായിട്ട് പുള്ളി ലക്കി ഭാസ്കർ എന്ന് പറയുന്ന ഒരു സിനിമ വന്ന്, അതൊരു തെലുങ്ക് സിനിമ വന്നിട്ട് അവിടെ ഇവിടെ റണ്ണിങ് ആയി മൊത്തത്തോടെ അതൊരു 100 കോടി കളക്ഷൻ എന്ന് പറഞ്ഞാൽ പുള്ളി ഒരു മലയാള നടനാണെങ്കിലും തെലുങ്ക് ചിത്രം വരുന്നത് അവിടെ 100 കോടി ക്ലബിൽ കയറുവാണ് ആ പടം.
പക്ഷെ ഇവിടെയും റണ്ണിങ് ആയിരുന്നു അത്. ആ എന്തോ വേൾഡ് ആയിട്ട് പുള്ളിക്ക് പുള്ളിയെ ഫെമിലർ ആവുന്നു.
അത്രത്തോളം പുള്ളിക്ക് ഒരു ഇതുണ്ട്. ഉം.
അത് ഒരു മലയാളി എന്ന് പറഞ്ഞാൽ സാധാരണ നമുക്കറിയാലോ പുറത്തുനിന്ന് ആൾക്കാർ ഇവിടെ വന്ന റെക്കോർഡ് ഇടലാണ് പതിവ്.
ആ.
നമ്മൾ തിരിച്ച് നമുക്ക് അങ്ങനെ ഇടാൻ പറ്റും.
ഉം.
നമ്മളെ കയ്യിലും അതിനുള്ള ആയുധങ്ങളുണ്ടെന്ന് കാണിക്കാൻ പറ്റിയൊരു നടനാണ് ദുൽഖർ സൽമാൻ.
ഉം. ഒരു എന്തോ ഒരു പാൻ ഇന്ത്യൻ സ്റ്റാർ എന്ന് വേണമെങ്കിൽ കഴിഞ്ഞു. പുള്ളി ഓൾറെഡി പാൻ ഇന്ത്യൻ, കാരണം ഇപ്പം പുള്ളി എത്ര വർഷങ്ങൾ കൊണ്ട് തന്നെ ഇപ്പം പുള്ളി ബോളിവുഡിലും സിനിമ ചെയ്യുന്നുണ്ട്.
സിനിമ ചെയ്യുന്നുണ്ട്.
അപ്പം ഇങ്ങനെ ഓരോ മാറി മാറിയാണ് വരുന്നത്. ഇനിയിപ്പം പുള്ളി പറയുന്നുണ്ട് അടുത്ത ഇനി ഈ ലാസ്റ്റ് വന്ന ഈ ഫംഗ്ഷന് തന്നെ ആയാലും പുള്ളി പറയുന്നതെന്ന് പറഞ്ഞാൽ മലയാള സിനിമ ഇല്ലെന്നാണ് എല്ലാവരും ചോദിക്കുന്നത്.
ആ
കാരണം പുള്ളി പോകുമ്പോൾ നമുക്കിവിടെ ഒരു മലയാള സിനിമ വേണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്.
ആ
പക്ഷെ നമ്മൾ പ്രതീക്ഷിക്കാതെ കൊണ്ടുവന്ന സിനിമയായിരുന്നു ലോക എന്ന് പറയുന്ന സിനിമ.
ആ
അത് പുള്ളിയുടെ ഒരു ക്രെഡിറ്റും കൂടെയാണ് അത്. കാരണം പ്രൊഡ്യൂസർ എന്ന നിലയിൽ
കാരണം അത്രയും വലിയ ബഡ്ജറ്റ് വൈസ് വലിയ അല്ലെങ്കിലും നമ്മൾ എന്തോ ലോക സിനിമകളുടെ അത്രയും കിടപിടിക്കാൻ പറ്റിയ രീതിയിൽ നമ്മൾ സിനിമ ചെയ്യുന്നു.
ഉം. ആ.
പിന്നെ നല്ല നല്ല ക്യാമിയോസ് ഉണ്ട്.
ഉം.
അതിലും പുള്ളി ഒരു കഥാപാത്രമാണ്. അപ്പൊ പുള്ളിയെ വെച്ചൊരു സ്പിൻ ഓഫ് വരും.
ഉം. ഉം. പിന്നെ പുള്ളി തന്നെ പറയുന്നുണ്ട് ഞാൻ സൗബിനുമായിട്ടൊക്കെ പടം ചെയ്യാതിരിക്കുകയാണ്, മലയാളം സിനിമ ചെയ്യാതിരിക്കുകയാണ്.
ആ
പിന്നെ പുള്ളി പറയുന്നത് പുറത്തൊന്നും നല്ല സിനിമകൾ വരാനുണ്ട്. ഈ കാന്തയുടെ റിലീസ് ആദ്യം മാറ്റി വെച്ചായിരുന്നു. കാരണം ഈ ഓണം കഴിഞ്ഞിട്ട് വരുന്ന അടുത്ത വീക്ക് ഉണ്ടല്ലോ, ആ വീക്കിൽ ഇറക്കാൻ വെച്ചിരുന്ന പടമായിരുന്നു ഇത്.
ആ
പക്ഷേ ഈ ലോക അത്രത്തോളം ഹിറ്റായിട്ട് ഇവിടെ റൺ ചെയ്യുന്നത് കൊണ്ട് കാന്ത അതുകൊണ്ട് റിലീസ് അങ്ങനെ നീട്ടിയതാണ്.
കാന്ത കുറച്ചുകൂടെ ബാക്ക് വലിഞ്ഞാണ്.
അതാണ് ഇങ്ങ് നവംബർ വരെ എത്തിയത്. കാരണം ഒരേ സമയം ഒരേ നടന്റെ തന്നെ ഇവിടെ വരുമ്പോഴത്തേക്ക് എന്ന് വെച്ചാൽ ഈ ട്രെയിലറും ടീസറും കാണുമ്പം പടത്തിന് ഒരു നമുക്ക് അറിയാം ഒരു ക്ലാസ് ഫീല്, ഈ പടം ഹിറ്റാവും എന്നുള്ളൊരു ഏകദേശം ഒരു ഇത് നമുക്ക് കാണുമ്പോഴേ മനസ്സിലാവും.
രണ്ട് സിനിമ ഒരു ക്ലാസ് ഉണ്ട്, അങ്ങനെ അഭിനയിക്കാൻ ഒത്തിരി ഉണ്ട്.
അപ്പൊ അങ്ങനെയുള്ള രീതിയിലോട്ട് ലോക അതിലും വലിയ ഹിറ്റിലൂടെ ലോക റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഓടിക്കൊണ്ടിരിക്കുക.
അപ്പൊ ഈ പടം കൂടെ വരുമ്പോഴത്തേക്ക് രണ്ടും കൂടെ കയറി ഒരു ക്ലാഷ് ആവും. കാരണം ഒരേ നടന്റെ പടം തന്നെയാണെങ്കിലും ഒരു ക്ലാഷ് എന്തായാലും വരും. അപ്പൊ അത് വരാതിരിക്കാൻ വേണ്ടി ദുൽഖർ ഈ പടം റിലീസ് മാറ്റി നവംബറിലോട്ടാക്കി. അങ്ങനെയാണ് നവംബറിലോട്ട് എത്തുന്നത്.
നവംബറിലോട്ടാക്കിയത്.
പിന്നെ ബാഹുബലിയിലെ റാണ ചെറിയ മെയിൻ കഥാപാത്രമായിട്ട് എത്തുന്നുണ്ട്.
റാണ ഒരു മെയിൻ കഥാപാത്രമായിട്ട് വരുന്നുണ്ട്.
ഒരു ഫുള്ളൊരു ട്രെയിലറും ടീസറും കണ്ടപ്പോൾ എനിക്ക് തോന്നിയ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരു ആശാനും ശിഷ്യനും തമ്മിലുള്ള ഒരു ഈഗോ ക്ലാഷ്.
ക്ലാഷ്. ഈ ത്യാഗരാജ മാസ്റ്ററിനെ പറ്റി പറയുകയാണെങ്കിൽ പുള്ളിയാണ് തമിഴ് സിനിമയിലെ ആദ്യത്തെ സൂപ്പർ സ്റ്റാർ. അത് കൂടാതെ ഒരു കർണാട്ടിക് സംഗീതജ്ഞനുമായിരുന്നു. 1934-ലാണ് അദ്ദേഹം ഈ സിനിമാ രംഗത്തോട്ട് വരുന്നത്. പവളക്കൊടി എന്ന് പറയുന്നൊരു സിനിമയ്ക്കകത്തൂടാണ് പുള്ളി അരങ്ങേറുന്നത് സിനിമ ഇൻഡസ്ട്രിയിലോട്ട്. അദ്ദേഹത്തിന് ഒരു ബ്രേക്ക് ത്രൂ എന്ന് പറയുന്നത് ചിന്താമണി, ഹരിദാസ്, എങ്ങനെ കുറച്ച് സിനിമകളായിരുന്നു. ഇതിൽ തന്നെ ഹരിദാസ് എന്ന് പറഞ്ഞ ചിത്രം തിയേറ്ററിൽ ദീപാവലിക്കൊക്കെ 3 വട്ടം അടുപ്പിച്ച് ഓടുകയും അതിനുള്ള റെക്കോർഡൊക്കെ കിട്ടിയിട്ടുണ്ട് പുള്ളിക്ക്. അങ്ങനെയാണ് പുള്ളി ജനഹൃദയങ്ങളിൽ എന്തോ പ്രതിഷ്ഠിക്കപ്പെടുന്നത്. പക്ഷേ പുള്ളിയുടെ കരിയറിലൊരു തിരിച്ചടിയായിരുന്നു 1944-ലൊരു കേസ് പുള്ളിയായിട്ട് ബന്ധപ്പെട്ട് വരും. അങ്ങനെ ആ കേസ് പുള്ളിയുടെ കരിയറിനെ ബാധിക്കുന്നു. പക്ഷേ കുറച്ച് നാളുകൾക്ക് ശേഷം കേസിൽ നിന്നും പുള്ളി മുക്തനാവുന്നു. എന്നാലും അതൊരു ട്രോമ എന്ന രീതിയിലേക്ക് പോവുകയും പുള്ളിയുടെ കരിയർ നശിക്കുന്ന അങ്ങനെയാണ്. അങ്ങനെ തമിഴില് കൂടുതൽ സംഭാവനകൾ സിനിമ അഭിനയ രംഗത്തായാലും സംഗീത രംഗത്തായാലും കൂടുതൽ സംഭാവന കൊടുത്ത അദ്ദേഹം 1959-ലാണ് അന്തരിക്കുന്നത്. ഇതാണ് പുള്ളിയുടെ ഒരു ബയോപിക്. ഇത് സിനിമ ആക്കുമ്പം ഇതെങ്ങനെയായിരിക്കും, അതിൽ ദുൽഖർ എങ്ങനെ പെർഫോമൻസ് ചെയ്യും, അതാണ് നമ്മൾ കാണാൻ പോകുന്നത്.
ഇപ്പൊ ഈ പുള്ളിയുടെ ഈ കേസും കാര്യങ്ങളൊക്കെ ഇഷ്യൂ ഒക്കെ ആയതുകൊണ്ടാന്ന് തോന്നുന്നു ഈ സിനിമ സ്റ്റേ ചെയ്യണമെന്നും പറഞ്ഞ് കോർട്ടില്, മദ്രാസ് കോർട്ടിലൊക്കെ ഇത് ലെറ്റർ ചെയ്തിട്ടുണ്ട്.
ഫയൽ ചെയ്യുന്നുണ്ട്.
കാരണം ഓരോ സംഘടനകളുണ്ടല്ലോ, ചിലപ്പം ചില സംഘടനകൾക്ക് ഈ പടം ഇറങ്ങുന്നത് ചിലപ്പം അവരെ സംബന്ധിച്ച്
വിമർശനം അവരെ ചിലപ്പം കൂടുതൽ എടുത്ത് കാട്ടുന്നു, ഇവരുടെ തെറ്റ് കാരണമാണ് ഇത് നടക്കുന്നതെന്ന് പറയുമ്പോൾ അവരുടെ ഇമേജിനെ ബാധിക്കുന്നതാണ്.
അങ്ങനെ എന്തെങ്കിലുമൊക്കെ. അതുകൊണ്ട് ഈ പടം റിലീസ് ചെയ്യിപ്പിക്കലും സ്റ്റേ ചെയ്യണമെന്നും പറഞ്ഞ് അവർ കോടതിയിൽ ഇത് കൊടുത്തിട്ടുണ്ട്. എന്തായാലും ദുൽഖർ ഇതിൽ നല്ല രീതിക്ക് പെർഫോമൻസ് ചെയ്യുന്നുള്ള കാര്യം ഉറപ്പാണ്.
അത് നമുക്ക് ദുൽഖറിന്റെ ഒരു പെർഫോമർ പുള്ളിയുടെ അത് നമുക്ക് തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റട്ടെ എന്ന് ആശംസിക്കുന്നു, അല്ലെങ്കിൽ പ്രതീക്ഷിക്കുന്നു.
ആ ശരി.
Thank you.